പൊന്നിന് വില കൂടിയതോടെ കൊള്ളയടി സംഘം ജില്ലയിൽ സജീവം. പ്രായമായവരെയും ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെയും ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയും മോഷണം നടത്തുന്ന സംഘങ്ങൾ രാപ്പകൽ ഭേദമന്യേ വിഹരിക്കുകയാണ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ മഞ്ഞലോഹമെന്ന സ്വർണം. മാത്രമല്ല, ഈ മാസം ഇത്രയും ഉയർന്ന നിരക്കിൽ ഒരു ദിവസം വില കൂടുന്നത് ആദ്യമാണ്. നിലവിലെ സാഹചര്യം തുടർന്നാൽ വില ഇനിയും ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണ വില വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇതാണ് കേരളത്തിലും വില ഉയരാൻ കാരണം. അമേരിക്കയിലെ ഭരണ പ്രതിസന്ധി അവസാനിച്ചതോടെ സ്വർണത്തിൽ വലിയ കുതിപ്പ് കാണുന്നുണ്ട്. എത്ര വരെ ഉയരുമെന്ന കാര്യത്തിൽ വിപണി നിരീക്ഷകർ ഭിന്നാഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. എങ്കിലും ഇനി കാര്യമായ തിരിച്ചിറക്കം ഉണ്ടാകില്ല എന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 2 തവണ വില ഉയർന്ന് 90,800 രൂപയിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർണം മോഷ്ടിക്കുന്നത് കള്ളന്മാരെ സംബന്ധിച്ച് ഏറെ ഗുണകരമാണ്. കഴിഞ്ഞ ആഴ്ച നാഗമ്പടത്ത് സ്ത്രീയെ ആക്രമിച്ച സ്വർണം കവർന്നതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കുറിച്ചിയിൽ വൃദ്ധയുടെ വള മോഷ്ടിച്ചത്. ഒരു തരി പൊന്നെങ്കിലും കിട്ടിയാലും വലിയ വിലയാണ് എന്നതാണ് കള്ളന്മാരെ മോഹിപ്പിക്കുന്നത്. സ്വർണം തട്ടിയെടുക്കാൻ അന്യസംസ്ഥാന മോഷണ സംഘം ജില്ലയിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയിരുന്നു. അവസരം മുതലെടുത്ത് നാട്ടിൻപുറത്തെ കള്ളന്മാരും രംഗത്തുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതിലും വീടുകളിൽ സൂക്ഷിക്കുന്നതിലും ജാഗ്രത വേണമെന്നാണ് പോലീസ് നിർദ്ദേശമെങ്കിലും പലരും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോഴും വലിച്ചുവാരി ആഭരണമിട്ട് യാത്ര ചെയ്യുന്നവർ ഒട്ടും കുറവല്ല. ഒരു തരത്തിൽ ഇത്തരക്കാർ തന്നെയാണ് കള്ളന്മാർക്ക് പ്രചോദനമാകുന്നത്. ചെറിയ ആഭരണം തട്ടിയെടുത്താൽ പോലും വലിയ തുകയ്ക്ക് വിൽക്കാനാകുമെന്നതാണ് ഈ അവസരത്തിൽ മുഖ്യ ആകർഷണം. കുറുവാ സംഘങ്ങൾ കൂട്ടത്തോടെ എത്തി മോഷ്ടിച്ചു മടങ്ങുന്ന സമയം കൂടിയാണ് ഇത്. ആൾതാമസമില്ലാത്ത വീടുകളും മോഷ്ടാക്കൾ തേടിയിറങ്ങുകയാണ്. കനത്ത മഴയിൽ രാത്രി വീടിന്റെ ജനാലയോ വാതിലോ പൊളിക്കുന്ന ശബ്ദം വീട്ടുകാർ പോലും അറിയാറില്ല. ഉറക്കം കെടുത്തി തിരുട്ട് സംഘങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ വീട് തകർത്ത് ആക്രമിച്ച മോഷണം നടത്തുന്ന തിരുട്ട് ഗ്രാമക്കാരെയാണ് കൂടുതലും പേടിക്കേണ്ടത്. ആക്രി കച്ചവടവും മറ്റുമായി ഈ സംഘം പകൽ സമയങ്ങളിൽ നമുക്ക് മുന്നിലൂടെ കടന്നു പോകും. വീടുകളിൽ പിൻവാതിൽ തകർത്തകത്തു കയറുകയാണ് ഇവരുടെ ഒരു രീതി. 3 പേരായിരിക്കും മിക്കപ്പോഴും ഒരുമിച്ചുണ്ടാവുക. സ്വർണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇക്കൂട്ടർ. കയ്യിൽ കമ്പിവടിയും വാളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉണ്ടാകും. സ്വർണ്ണക്കടകൾ കൊള്ളയടിക്കാനും പഴയ സ്വർണം വാങ്ങുന്ന കടകളിൽ മോഷണം നടത്താനുമുള്ള സാഹചര്യവുമുണ്ട്. സ്വർണ്ണ പണയം സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾക്കും സുരക്ഷ ശക്തമാക്കാൻ നിർദ്ദേശമുണ്ട്. നാഗമ്പടത്തും കുറിച്ചിയിലും നടന്ന മോഷണങ്ങൾക്ക് സമാനതകളുമുണ്ട്. രണ്ടും ആക്രമിച്ച ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ജില്ലാ പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒന്ന് നോക്കാം. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വാതിലുകൾ ലോക്ക് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുക. ജനൽപ്പാളികൾ രാത്രി അടച്ചിടുക. അപരിചിതർ കോളിംഗ് ബെൽ അടിച്ചാൽ വാതിൽ തുറക്കരുത്. ജനൽ വഴി കാര്യം അന്വേഷിക്കുക. വീടിന് പുറത്തും അടുക്കള ഭാഗത്തും രാത്രി ലൈറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അവിടെ കറണ്ട് ബില്ലിലെ പണം ലാഭിക്കാൻ ശ്രമിച്ചാൽ നഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ സ്വന്തം ജീവൻ തന്നെ ആയിരിക്കാം. പഴയ വസ്ത്രങ്ങളോ പാഴ്വസ്തുക്കളോ ശേഖരിക്കാൻ വരുന്നവർ, യാചകർ എന്നിവരെ നിരീക്ഷിക്കുക. അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. സ്വർണം അത്യാവശ്യത്തിന് മാത്രം ധരിച്ച് ബാക്കിയുള്ളവ സുരക്ഷിതമാക്കി ലോക്കറിലാക്കി സൂക്ഷിക്കുകയാണ് നല്ലത്. പോലീസ് മോഷ്ടാക്കൾക്ക് പിന്നാലെയുണ്ട്. പഴയ സ്വർണം വാങ്ങുന്നവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തിടെ ജയിൽ മോചിതരായവരും പോലീസ് നിരീക്ഷണത്തിൽ തന്നെയാണ്. പക്ഷേ നമ്മളെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ജാഗ്രതയാണ് ഏറ്റവും വലിയ സുരക്ഷ.